ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ റെസിപ്പി അവൽ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. അവൽ അവൽ വിളയിച്ചതാണ്. ഇത് നമ്മളെല്ലാവരും ചെയ്യാറുണ്ട്, പക്ഷേ ഇത് വളരെ നല്ല സ്പെഷ്യലായിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിതിലേക്ക് ഒരു നാല് അച്ച് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മധുരത്തിന് വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടാവും ശർക്കര. അത് നമുക്കൊന്ന് അലിയിപ്പിച്ചെടുക്കണം. ശർക്കര പാനിയാക്കി എടുക്കണം. റെഡി ആയിട്ട് വന്നിട്ടുണ്ട് ശർക്കര പാനി. അതൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾക്ക് സെയിം പാൻ തന്നെ എടുക്കാം. സെയിം പാനിൽ കുറച്ച് നെയ്യ് ഒഴിക്കാം. ഈ അവൽ വിളയിച്ചതിനൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നല്ലൊരു കുറച്ചധികം നെയ്യ് ആവശ്യമാണ് കേട്ടോ. നല്ല നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. ആദ്യം ചേർക്കുന്നത് കുറച്ച് അണ്ടിപ്പരിപ്പാണ് കേട്ടോ. കുറച്ച് അണ്ടിപ്പരിപ്പ് എത്ര വേണമെങ്കിലും കൂടുതലായിട്ടോ കുറവായിട്ടോ ഒക്കെ ഉപയോഗിക്കാം. കുറച്ചധികം അണ്ടിപ്പരിപ്പ് തന്നെ ഉപയോഗിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നീട് അതിലേക്ക് ഒരു ടീസ്പൂൺ എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തിട്ട് അണ്ടിപ്പരിപ്പും എള്ളും ഒക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അണ്ടിപ്പരിപ്പിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമ്മളൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഞാൻ ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു പഴം, ഒരു ചെ ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. നമ്മളുടെ അവൽ വിളയിച്ചതിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും പഴം കൂടി ഇട്ട് കഴിഞ്ഞാൽ. പഴം ഒന്ന് നെയ്യിൽ വാട്ടിയെടുക്കണം, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക പഴം വാട്ടിയെടുത്താൽ. പഴം ഒന്ന് നന്നായിട്ട് വാട്ടി അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വരണം. പിന്നീട് നമ്മൾ അതിലേക്ക് ഒഴിക്കുന്നത് ശർക്കരപ്പാനി കേട്ടോ. ശർക്കരപ്പാനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് നന്നായിട്ട് തിളപ്പിക്കണം. പഴമൊക്കെ ശർക്കരപ്പാനിയിൽ കിടന്ന് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചേർത്തെടുക്കേണ്ടത് അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് തേങ്ങയാണ് കേട്ടോ. നാം ചെറിയ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങ കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തിട്ട് നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരുന്നവരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അവൽ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചതിൻ്റെ ശേഷം നമ്മൾ പിന്നീട് അതിലേക്ക് അവൽ ചേർത്ത് കൊടുക്കാം. അവൽ ഞാൻ എടുക്കുന്ന അവൽ ഒരു ഏകദേശം മീഡിയം സൈസിലുള്ളതാണ് കേട്ടോ. വളരെ നൈസായ അവലെടുക്കരുത്, അപ്പോൾ നമുക്ക് ഒന്നായിട്ട് കുഴഞ്ഞു പോകും. ഒരു മീഡിയം കട്ടിയുള്ള അവലാണ് എടുക്കേണ്ടത്. ഞാൻ രണ്ട് കപ്പ് ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാമാണ് കേട്ടോ. നമ്മൾ ഇരുന്നൂറ് ഗ്രാം ശർക്കരയും ഇരുന്നൂറ്റൻപത് ഗ്രാം അവലുമാണ് എടുത്തത്. അതോടൊപ്പം തന്നെ ഒരു നേന്ത്രപ്പഴം കൂടി നമ്മൾ എടുത്തിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടി കൂടിയിട്ടാണ് നമ്മൾ ഈ അവൽ വിളയിച്ചത് ഉണ്ടാക്കുന്നത്. ഇത് നമുക്കൊന്നായിട്ട് വറ്റിച്ചെടുക്കണം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് കുട്ടികൾ വരുമ്പോൾ ഇത് കൊടുത്താൽ അവർക്ക് വളരെയധികം ഇഷ്ടമാകുന്ന ഒരു വിഭവം കൂടിയാണ് കേട്ടോ ഇത്.
ഇനി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. വെള്ളം തീരെ ഇല്ലാത്ത രീതിയിൽ ശർക്കരപ്പാനിയൊക്കെ വറ്റി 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 വന്നിട്ട് നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം. ഇതാ കുറച്ച് കുറച്ച് ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. നമ്മളുടെ അവൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതാ വെള്ളമൊക്കെ വറ്റി പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വന്ന് അങ്ങനെ കറക്റ്റായിട്ടുള്ള ഒരു പരുവത്തിലായിട്ടുണ്ട്. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ളതാണിത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ വീഡിയോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.